നമ്മൾക്ക് വണ്ണം കുറയുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പാണ് കത്തിപ്പോകുന്നത്. ഈ കൊഴുപ്പിന് പിന്നെ എന്താ സംഭവിക്കുന്നത്? നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ ഈ ഫാറ്റ് ശേഖരിച്ച് വെക്കുന്നത് ട്രൈഗ്ലിസറൈഡ്സ് ആയിട്ടാണ്. നമുക്ക് എനർജി വേണ്ട ഒരു സമയത്ത്, പ്രത്യേകിച്ച് നമ്മൾ വ്യായാമമൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ചില എൻസൈംസ് ഈ ട്രൈഗ്ലിസറൈഡ്സിനെ ഫാറ്റി ആസിഡും ഗ്ലിസറോളുമായിട്ട് അങ്ങോട്ട് കൺവേർട്ട് ചെയ്യും. എന്നിട്ട് നമ്മുടെ കോശങ്ങൾ ഈ ഫാറ്റി ആസിഡിനെ അങ്ങോട്ട് അബ്സോർവ് ചെയ്യും. അബ്സോർവ് ചെയ്തിട്ട് പിന്നെയും ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് ആയിട്ട് അതിനെ കൺവേർട്ട് ചെയ്യും. ആ പാർട്ടിക്കിൾസ് എന്താക്കും? പിന്നെ നമ്മുടെ മൈറ്റോകോൺട്രിയയിലേക്ക് ഭക്ഷണമായിട്ട് അവിടെ ചെന്നെത്തുകയാണ് ചെയ്യുക. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഒരു വലിയ പവർ ഹൗസാണ് അല്ലേ മൈറ്റോകോൺട്രിയ എന്ന് പറഞ്ഞാൽ. അവിടെ ഒരുപാട് പ്രോസസ്സുകൾ നടന്നിട്ട് അവസാനം എന്താ ചെയ്യുക? ഇത് നമ്മൾ ശ്വസിക്കുമ്പോൾ പുറത്തുവിടുന്ന വായുവും ജലവുമായിട്ട് അങ്ങ് കൺവേർട്ട് ചെയ്യും. അവസാനം നമ്മുടെ ശരീരത്തിൽ എത്തിയിട്ട് ഇതിൻ്റെ ലാസ്റ്റ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഇന്ധനമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് വണ്ടിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ വായു പുറത്തോട്ട് പോകണില്ലേ, ഇതേ രൂപത്തിൽ കാർബൺ ഡൈ ഓക്സൈഡും കുറച്ച് വെള്ളവുമായിട്ട് ഇതിനെല്ലാം അങ്ങോട്ട് കൺവേർട്ട് ചെയ്യും. മനസ്സിലായില്ലേ? എന്നിട്ട് അതാണ് നമ്മൾ ശ്വാസം വഴി പുറത്തോട്ട് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡായിട്ട് പുറത്തോട്ട് വിടുന്നത്. മനസ്സിലായി? വണ്ടീൻ്റെയൊക്കെ ബാക്കിലൂടെ ഇങ്ങനെ പോകുന്നില്ല, അതേപോലെ അത് പുറത്തോട്ട് വിടുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വ്യായാമം ചെയ്യുന്ന സമയത്ത് ഇത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു പ്രോസസ്സാണ് നമ്മളവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? നമ്മുടെ ട്രൈഗ്ലിസറൈഡ്സും വരുന്ന ഫാറ്റിനെ കത്തിച്ച് കത്തിച്ച് അവസാനം വേസ്റ്റ് ആക്കിയിട്ട് അങ്ങോട്ട് പുറത്ത് കളയാണ്.